Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ഇന്ന് അനീഷിൻ്റെ ഒരു ജീവിത ചരിത്രമാണ് പറഞ്ഞത്. അനീഷ് ജോലി ചെയ്തതിനെക്കുറിച്ചും അങ്ങനെയുള്ള അനീഷ് പോയിട്ടുള്ള സ്ഥലങ്ങളെക്കുറിച്ചും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് സംസാരിച്ചത്. അനീഷ് ഒരു ബാങ്കിൽ മാനേജരായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 10 കൊല്ലത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട് ബാങ്കിൽ. അതുകൂടാതെ അനീഷ് പല രാജ്യങ്ങളിലും പോയിട്ടുണ്ട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഇപ്പം പല ഭാഷകളറിയാം. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, തെലുങ്കു, കന്നഡ അങ്ങനെയുള്ള ഭാഷകളൊക്കെ അറിയാം. അനീഷ് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകണമെങ്കിൽ സത്യസന്ധതയും അതുപോലെ ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കാനുള്ള ഒരു മനസ്സുമാണ് വേണ്ടത്. അത് രണ്ടും ഉണ്ടെങ്കിൽ ജീവിതത്തിൽ മുൻപോട്ട് പോകാനൊക്കും എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. അനീഷിൻ്റെ കഥ കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്, അനീഷ് വളരെ ഒരു നല്ലൊരു ബുദ്ധിയുള്ളൊരു മനുഷ്യനാണ്. അതുപോലെ നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്, നല്ലൊരു മനുഷ്യനാണെന്നാണ് അനീഷിനെ കുറിച്ച് നമുക്ക് ഇതിൽ കൂടെ മനസ്സിലാകുന്നത്. അനീഷ് ബിഗ് ബോസ് വീട്ടിൽ വന്ന് ഇപ്പം മത്സരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതുകൂടാതെ അനീഷ് ഏഷ്യാനെറ്റിലെന്തൊക്കെ ഒരു പരിപാടിയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അനീഷ് ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അനീഷ് പുറം രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ കർഷകനായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ അനീഷ് എല്ലാ മേഖലകളിലും ജോലി ചെയ്ത് കഠിനാധ്വാനം ചെയ്ത് ഒരു വ്യക്തിയാണെന്ന് പറയാം. അനീഷ് ഒരു നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അനീഷിൻ്റെ പ്രയത്നമാണ് അനീഷിനെ ഇപ്പോൾ ബിഗ് ബോസിൽ എത്തിച്ചിരിക്കുന്നത്. അനീഷ് കഠിന പ്രയത്നം ചെയ്യുന്ന ഒരു ബുദ്ധിശാലിയായ ഒരു നല്ല വ്യക്തിയാണ്.